ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ജിഞ്ചി അല്ലെങ്കിൽ സെഞ്ചി എന്നുള്ളൊരു സ്ഥലത്താണുള്ളത് തമിഴ്നാട്ടിലെ. അപ്പോൾ നമ്മൾ ഈ ഒരു കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതിന്റെ ഒരു ഹൈലൈറ്റ് വേറൊന്നും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ മടങ്ങുന്നത്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്. കണ്ടു, ഇത്രയും ലോങ്ങുള്ള ഒരു മലയാണ്. അപ്പോൾ അവിടെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സെഞ്ചി ഫോർട്ടിന്റെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. കാരണം കുറച്ച് കയറാനുണ്ട്. ഒരു കുന്നിന്റെ മുകളിലാണ്, ഏകദേശം ഒരു 800 അടിയുടെ മുകളിലാണ് ഈ ഒരു കോട്ട ഇരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്ഥലം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ ദിണ്ടിവനം കഴിഞ്ഞ് വില്ലുപുരം വിഴുപ്പുറം പോകുന്ന റൂട്ടിൽ ഉള്ളൊരു സ്ഥലമാണ് ജിഞ്ചി എന്ന് പറയുന്നത്. ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലുള്ള ഒരു സ്പോട്ടുകളിലൊന്നാണ്. അപ്പോൾ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും. നമുക്ക് എന്തായാലും കയറി നോക്കാം. എന്തായാലും ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാട്ടോ. കാരണം ടൗണിൽ തന്നെ നമുക്ക് ആ കോട്ടയും അതിന്റെ മറ്റുള്ള ആ ചുറ്റുഭാഗത്തിലുള്ള മതിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. വൈകിപ്പോയ വസന്തം എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും അവസാനമായിട്ടാണ്, അത് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ ശരിക്കും ഈ ഒരു ഹെറിറ്റേജ് ലിസ്റ്റ് ഇത് കിട്ടിയിട്ടോ, അംഗീകാരം കിട്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും കാലമായിട്ട് ഇത് ഈ ഒരു സൈറ്റ് ആളുകൾ വന്നു പോകും, ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് അണ്ടറിലായിരുന്നു. പക്ഷെ ഇത്രയും വേൾഡ് ലോകോത്തര നിലവാരത്തിലേക്ക് അവരുടെ യുനെസ്കോയുടെ ആളുകൾ വന്നിട്ട് അവിടെ പര്യവേഷണം നടത്തിയിട്ടൊക്കെ ആണ് ഇതിനൊരു ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടുകാർക്ക് ഈ ഒരു ജിഞ്ചി ഭാഗത്തുള്ള ആളുകൾക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് യുനെസ്കോ പൈതൃക പട്ടികയിലേക്ക് വന്നതിൽ. നമ്മൾ ചുറ്റിനും കാണുന്ന കാഴ്ചകൾ അതിമനോഹരം കേട്ടോ. കാരണം കോട്ടയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ തന്നെ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണത് ഈ ഒരു സ്പോട്ട് കാണുമ്പോൾ തന്നെ. അപ്പൊ അന്നത്തെ കാലത്ത് ശത്രുക്കളെ ഓടിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്തോരം സെക്യൂരിറ്റി സിസ്റ്റമാണ് അന്ന് ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കിക്കേ അന്നത്തെ ആളുകൾ. അതായത് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കോട്ടയാണിത് ശരിക്കും. പല പല കാലഘട്ടത്തിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ ഒരു കോട്ട. നമ്മളങ്ങനെ അതിന്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഗൂഗിൾ പേ വഴിയായിട്ടൊക്കെ ബുക്ക് ചെയ്യാം. ഇവിടെ ക്യാഷ് സ്വീകരിക്കുന്നില്ല, ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു സ്റ്റെപ്പ് ഇതങ്ങനെ കയറി പോവുകയാണ്. കണ്ടില്ലേ, ഫുള്ള് പാറ കേട്ടോ. നമ്മൾ മറ്റുള്ള മലകൾ കാണുന്ന പോലെ ഒരു പച്ചപ്പ് കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ ഇടയ്ക്ക് നിലക്ക് മരങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നാലും പക്ഷെ ഫുള്ള് പാറയാണ്. പാറയിൽ ആണ് ഈ സ്റ്റെപ്പും പടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത്. കുറച്ച് കയറാനുണ്ട് കേട്ടോ, അത്യാവശ്യം കയറാൻ നല്ല ക്ഷീണിക്കാവുന്ന ആ ഒരു കണ്ടീഷൻ തന്നെ ഉണ്ട് ശരിക്കും. ഒന്നാമത് തമിഴ്നാടാണ്, വെയിലിന് യാതൊരു കുറവും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് കയറുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടില്ലേ, ചുറ്റിലുള്ള നെൽപ്പാടും കാര്യങ്ങളൊക്കെ. അപ്പൊ അന്ന് എത്ര ഭംഗിയായിട്ടാണ് ഈ ഒരു കോട്ടയും മറ്റുള്ള അനുബന്ധ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കിക്കേ അന്നത്തെ ആളുകൾ.
ഉണ്ടല്ലോ എല്ലാം അന്നത്തെ ഇത് ഈ ഒരു മല ചുറ്റിലും, അതായത് അവിടെയുള്ള ഫുള്ള് മലകളും ഈ പാറ ഫുൾ പാറ കൊണ്ടുള്ളൊരു ഇത് കാഴ്ചകളാണ് കൂടുതൽ കാണാൻ പറ്റുന്നത് നമുക്ക് ശരിക്കും. കാരണം കല്ലുകൾ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചിട്ടുള്ളൊരു മല പോലെ തോന്നും. ഇവിടെ കണ്ടില്ലേ, ഫസ്റ്റ് നമ്മളവിടെ ഒരു കോട്ട കണ്ടു. കോട്ടയല്ല, ഇത് ശരിക്കും ഭടന്മാരൊക്കെ നിൽക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് തോന്നുന്നത്. കാരണം അവിടെ വിശ്രമിക്കാനും വെള്ളം കുടിക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയ തോന്നണം അന്നത്തെ കാലത്ത് കേട്ടോ. ഇപ്പൊ ഇത് കുറെ നമ്മുടെ ആളുകളുണ്ടല്ലോ നശിപ്പിക്കാനായിട്ട്, അങ്ങനെ കുറച്ച് വന്ന് നശിപ്പിച്ചിട്ടുണ്ട്. കാരണം എഴുതിയും വെച്ചിട്ടും ചിത്രം വരച്ചിട്ടൊക്കെ. അപ്പൊ നമ്മളെന്തായാലും ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. കണ്ടില്ലേ പാറകള്, അതായത് കല്ല്, കുറെ കല്ലുകൾ ഇങ്ങനെ എവിടുന്നോ ഉരുണ്ട് വന്ന് കൂടി പോലെയാണ് ഇവിടെ കാണുന്നത് ശരിക്കും. അങ്ങനെ നമ്മൾ ഈ ഒരു കല്ലും കാര്യങ്ങളൊക്കെ കയറി കയറി പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ടിലുള്ളൊരു ഏരിയ കാണുന്നുണ്ടോ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പീരങ്കിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പാകത്തിലാണ് ഇവിടെ ഒരു ഉണ്ടാക്കി വെച്ചത്. ഇവിടെ ഒരു ഹോള് കണ്ടില്ലേ, അവിടുന്ന് തിരിക്കാൻ പാകത്തിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ അവര് കൊടി നാട്ടിയിട്ടുണ്ടാവും, അത് ഏത് രാജാവിന്റെ അണ്ടറിലാണ് ഉള്ളതെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയാം അന്നത്തെ പതാകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ എത്ര താഴ്ചയിലൊക്കെ രണ്ട് വഴിയുണ്ട് കേട്ടോ. അതിൽ ഒരു വഴി കൂടെ നമുക്ക് പോകുന്നത്, മറ്റേ വഴിയിലൊക്കെ ഫുള്ള് കാട് കയറി അടഞ്ഞു കിടക്കണം. അതെന്ന് വെച്ചാൽ പരിപാലിച്ച് വരാത്തതിൻ്റെ ഉള്ളൊരു പ്രശ്നമാണത്. നമ്മൾ അവിടെ കാണുന്നത് വേറൊരു കോട്ട, ഇതിന്റെ വേറൊരു കോട്ടയാണ്, അതായത് രാജഗിരി കോട്ട എന്ന് പറയും. അവിടെ നമ്മൾ കയറുന്നുണ്ട്. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ കൃഷ്ണഗിരി കോട്ട, അതായത് ക്യൂൻസ് കോട്ട എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ക്യൂൻസ് കോട്ടയ്ക്കും അതായത് റാണിക്കോട്ടയ്ക്കും പേര് വന്നതെങ്കിലും ഇങ്ങനെ ഒരു പറയുന്നുണ്ടെങ്കിലും റാണിയുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നാണ് പറയുന്നത് ശരിക്കും അതിന്റെ. പക്ഷെ ഇങ്ങനെ ആളുകൾ തലമുറകളായിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ റാണിക്കോട്ട റാണിക്കോട്ട എന്നുള്ള രീതിയിലാണ് ഇത് പറയപ്പെടുന്നത്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറുമ്പോൾ നല്ലൊരു വൈബാട്ടോ ശരിക്കും. കാരണം തമിഴ്നാട്ടിലെ ഒരു ഏക കോട്ടയാണിത്, അതൊരു ഹൈലൈറ്റ് ആണ് ഇവിടുത്തെ. കാരണം നമുക്ക് ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെഞ്ചി ടൗൺ മൊത്തം നമുക്കിങ്ങനെ കാണാൻ പറ്റും. 360 ഡിഗ്രിയിൽ നമുക്ക് കാണാൻ പറ്റും ഓരോ ഏരിയകളും. കൂറ്റൻ പാറകളാട്ടോ, അതിന്റെ ഇടയിലൊക്കെയാണ് ഇതേപോലെ കല്ലും കാര്യങ്ങളൊക്കെ കെട്ടി ഒതുക്കി ഇങ്ങനെ നമുക്ക് കയറാൻ പാകത്തിലുള്ള പടകളും കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ കുറെ നശിച്ചു പോയത് ഇപ്പം നമ്മൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കുറേയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറി രണ്ടാമത്തെ കോട്ടേൻ്റെ അവിടെ എത്തിട്ടോ. കാരണം ഓരോ പോയിന്റ് ആണിത് ശരിക്കും. ഇതൊരു മലയാണ് ശരിക്കും. ഈ മലയിന് ചുറ്റുമാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ഈ മലേൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ കോട്ടേൻ്റെ ഉള്ളിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ കടമ്പയൊന്നുമല്ല അന്നത്തെ കാലത്ത് ഉണ്ടായിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ തന്നെ നമുക്ക് കയറുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലത്ത് ശത്രുക്കളെ കയറി വരുമ്പോൾ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും. കണ്ടില്ലേ ഈ കാഴ്ച കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഇത് ഇത്രയും പൈതൃകമായിട്ട് സംരക്ഷിക്കപ്പെട്ടു പോരുന്നൊരു സ്ഥലം ഇതേപോലെ കാമകേളികളൊക്കെ നടത്താനുള്ള ഒരു സ്ഥലമായിട്ട് മാറി.
അത് പറയാതിരിക്കാൻ വയ്യ, കാരണം പറഞ്ഞേ പറ്റുള്ളൂ. ആ രീതിയിൽ അതുകൊണ്ടാണ് പറയുന്നത്. കാരണം എത്ര, അതായത് എത്ര എവിടെ നിന്നൊക്കെ ആളുകൾ വരുന്നത് ഈ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ട്, ഈ ഒരു മറ്റേ കോട്ട കാണാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെയാണ് ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടുള്ള രീതിയിൽ. അവർക്ക് പ്രൈവസിയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ പോയിക്കൂടെ? എന്തോരം ഏരിയ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കാരണം ഇവിടെ ഇങ്ങനെ ഈ കൽപ്പാളികളിലും ഇതിലൊക്കെ എഴുതി വെച്ച് വരച്ച് ഒക്കെ നശിപ്പിക്കുക. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിൽ എത്തിട്ടോ. ടോപ്പിൽ കാണുന്ന ഒരു കാഴ്ചയാണിത്. ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട് കേട്ടോ അവിടെ. ഇതാണ് അവിടുത്തെ സ്റ്റോറേജ്, അതായത് ധാന്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമാട്ടോ അത്. ഇതൊരു വലിയൊരു ഹാളാണിത് ശരിക്കും. ഇത് എത്രയോ കാലത്തേക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്തേക്കുക. നമ്മൾ ഈ ഒരു കാഴ്ചയിൽ കാണുമ്പോൾ ഇങ്ങനെ തോന്നുള്ളൂ, പക്ഷെ അതിന്റെ ഉള്ളിലോട്ട് അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും അവിടുത്തെ ഒരു എണ്ണയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. അതായത് മലയുടെ ടോപ്പിലായിട്ടുള്ളത് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പൊ ഇതിൽ ഫുള്ള് വെള്ളമാട്ടോ കാണുന്നത്. അന്നത്തെ കാലത്ത് എണ്ണയും കാര്യങ്ങളും ഓയിലും കാര്യങ്ങളും സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ കണ്ടില്ലേ? അതായത് മലയുടെ ഉച്ചിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അവിടെയാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്, നമ്മൾ ഏറ്റവും ടോപ്പിൽ. പിന്നെ ഇതിന്റെ മുകളിലോട്ട് കയറി പോകാനുള്ള വഴി, കാരണം ഇതിന്റെ മുകളിലോട്ട് കയറിയിട്ടാണ് താഴേക്കാണ് ഇടുന്നത്. കാരണം എന്നിട്ടാണ് അത് ഫുള്ള് നിറഞ്ഞിട്ടാണ് താഴെക്കൂടെയാണ് എടുക്കുന്നത്. ഒരു വിഷ്വൽ കണ്ടില്ലേ? കാരണം നമുക്ക് ഇതിന്റെ മുകളിൽ കയറി ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. കാരണം അപ്പുറത്ത് ചെന്നൈ വില്ലുപുരം റോഡ് കാണുന്ന കണ്ടില്ലേ? അത് പോണ്ടിച്ചേരിയിലേക്കും ചെന്നൈയിലേക്കും പോകുന്ന വഴിയാട്ടോ. അത് റോഡാണ് കാണുന്നത്. ഫുൾ പാറക്കൂട്ടങ്ങൾ അവിടെയൊക്കെ കാണുന്നത്. മറ്റുള്ള ഭാഗങ്ങളാണ് നമ്മൾ അപ്പുറത്ത് കാണുന്നത്. എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട് നമ്മൾ. അപ്പൊ ഇതിന്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും ഈ ഒരു കോട്ടയുടെ, സെഞ്ചിയിലെ കോട്ടകളുടെ കഥ പറയാൻ തന്നെ ഒരുപാടുണ്ടാവും. ഒന്ന് മുഗളന്മാരുടെ, ഛത്രപതി ശിവജി രാജ, പിന്നെ വൈദേശിക ആക്രമണം, പിന്നെ അതൊക്കെ ഉള്ളത് തങ്കത്തമിഴ് പേച്ചിൽ ആണ്. അത് സെഞ്ചിക്കോട്ടയായി മാറിയതാട്ടോ അത് ശരിക്കും. പിന്നെ പ്രധാനമായിട്ടുള്ള വേറെ ഒന്നുണ്ട്, തിരുവണ്ണാമല പോകുന്ന വഴിയിലാണ് അത്. തിരുവണ്ണാമല എന്ന് പറയുന്ന സ്പോട്ട് അറിയാലോ, ഒരു പ്രശസ്തമായ അമ്പലമുള്ള ഒരു ഏരിയയാണ്. ആ റൂട്ടിലാണ് ഈ ഒരു സെഞ്ചിക്കോട്ട കിടക്കുന്നത്. കണ്ടില്ലേ, കുറെ ഭാഗങ്ങളൊക്കെ നശിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾ നോക്കിയേ, ആ താഴെ ഈ ഒരു കോട്ടയിലേക്ക് അതിക്രമിച്ച് കിടക്കാറുണ്ടെങ്കിൽ ചില്ലറ നയിപ്പൊന്നും പോരാ, നല്ല വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അത്രയും സെക്യൂരിറ്റി സിസ്റ്റത്തിലാണ് ഈ ഒരു കോട്ടയും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ നിന്നാണ് നമ്മൾ ഈ രണ്ട് അറകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ധാന്യങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടിടുന്നത്. ഇന്ത്യയിലെ ഒരു കാലത്ത് ഏറ്റവും അനിവാര്യമായിരുന്ന ഒരു കോട്ടയെന്ന് നമ്മുടെ സാക്ഷാൽ ശിവാജി മഹാരാജാവ് വിശേഷിപ്പിച്ചിട്ടുണ്ട്. കിഴക്കിന്റെ ട്രോയ് എന്ന് ബ്രിട്ടീഷുകാരും ഈ ഒരു കോട്ടയിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും പ്രശസ്തമായിട്ടുള്ളൊരു കോട്ടയാണിത്. അത് നിങ്ങൾ മലയാളികൾക്ക് പൊതുവെ എനിക്ക് തോന്നുന്നത് അധികം വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നതിനെ കുറിച്ചുള്ള അറിയാത്തത് കൊണ്ടായിരിക്കാം ചെയ്യാത്തത് കൊണ്ട്. ഒന്നോ രണ്ടോ പോസ്റ്റുകളും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ എന്തായാലും മലയാളികളായിട്ടുള്ള ആളുകൾ എല്ലാവരും വന്നിട്ട് ഈ ഒരു കോട്ട കാണേണ്ടതാണ്. വില്ലുപുരത്തിന് സമീപത്തുള്ള ഈ ഒരു കോട്ട ഇന്നും തലയുയർത്തി നിൽക്കാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് യുദ്ധങ്ങൾ, പോരാട്ടങ്ങൾ, പിന്നെ രക്തം കൊണ്ട് ചരിത്രം രചിച്ച ഒരു വീശുന്ന കാറ്റിന് പോലും രക്തത്തിന്റെ ഗന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ ഇതിന്റെ ഈ ഒരു കോട്ടയുടെ ഹൈലൈറ്റ് ആണത്. കൂടാതെ ഒരു ചതിയുടെ കഥയും കൂടി ഉണ്ട്. അത് നിങ്ങൾക്ക് വിഷ്വൽസ് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് ഇപ്പം എന്തായാലും നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാം. ഈ കോട്ടയുടെ നിർമ്മാണത്തിന് ഏകദേശം ചോളരാജ വംശക്കാന്മാർ മുതൽ വിജയനഗര സാമ്രാജ്യം, സുൽത്താൻമാര്, നവാബുമാര്, അതേപോലെ തന്നെ മറാത്ത സാമ്രാജ്യം, അങ്ങനെ പല കാലഘട്ടത്തിലൂടെയാണ് ഒരു കോട്ടന്റെ മറ്റുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടന്നിട്ടുള്ളത്. 9-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയിട്ട് 13-ാം നൂറ്റാണ്ടിലാണ് വിജയനഗര സാമ്രാജ്യ രാജാക്കന്മാരൊക്കെ അവിടെ പുനർനിർമ്മിച്ചിട്ടുള്ളത്. ഈ ജിഞ്ചി എന്നുള്ള പേര് വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ രാജാക്കന്മാരുടെ സൈന്യാധിപന്മാരുണ്ടായിരുന്നു. അവരെ ജിഞ്ചികൾ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് ജിഞ്ചി എന്നുള്ള പേരും അല്ലെങ്കിൽ സെഞ്ചി എന്നുള്ള പേരും ആയിട്ട് വന്നിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു കോട്ടയുടെ പ്രത്യേകത തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 മലകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചുറ്റി കിടക്കുന്ന ഒരു കോട്ടയാട്ടോ. ഇത് മാത്രമല്ല, 3 മലകളിലും കോട്ടയുണ്ട്. അതിൽ 2 കോട്ടകളിലാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അതിലൊന്ന് കൃഷ്ണഗിരി കോട്ട. കൃഷ്ണഗിരി എന്ന കൃഷ്ണഗിരി ജില്ലയിലല്ല, ഇത് വില്ലുപുരത്തുള്ളിടത്തുള്ള സെഞ്ചി കോട്ടയിലെ ഒരു കോട്ടയാണ് കൃഷ്ണഗിരി കോട്ട എന്ന് പറയുന്നത്. അത് ക്യൂൻസ് കോട്ട എന്ന് പറയപ്പെടുന്നുണ്ട്. കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലം അത് സേലത്തിനടുത്താണ്, ബാംഗ്ലൂർ സേലത്തിനടുത്താണ്. ആ കൃഷ്ണഗിരി അല്ല കേട്ടോ, ഇത് പ്രത്യേകം ഓർക്കുക. അപ്പൊ കണ്ടില്ലേ, അന്നത്തെ കാലത്ത് തന്നെ എന്തോരം വർക്കാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിക്കേ. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മൾ കാണുന്ന കാഴ്ച കണ്ടില്ലേ? ഇത് അന്നത്തെ കാലത്ത്, അതായത് അധിനിവേശത്തിന്റെ ഭാഗമാണല്ലോ എല്ലാ പോരാട്ടങ്ങളും അതുപോലെ തന്നെ പല ചരിത്ര നിർമ്മിതികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതിനു മുൻപേ ഇവിടെ ഉണ്ടായിരുന്നത് ഈ ഒരു അമ്പലവും മണ്ഡപവും കാര്യങ്ങളാണ്. ഈ ഒരു മണ്ഡപത്തിന്റെ മുകളിലായിട്ടാണ് ഈ നവാബുമാരുടെ കാലഘട്ടത്തിലെ മുഗളന്മാരുടെ കാലഘട്ടത്തിലൊക്കെ ഈ ഒരു മിനാരം പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ ഒരു മണ്ഡപത്തിന്റെ മുകളിലേക്കാണ് ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. പിന്നെ കണ്ടില്ലേ, ഇതിന്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ കാണുന്ന വിഷ്വൽ ഉണ്ടല്ലോ, മാരക വിഷ്വലാണ്. കാരണം ഇതിന്റെ മുകളിൽ നിർമ്മിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും കറക്റ്റ് കാഴ്ചയും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കാറ്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതിന്റെ മുകളിൽ നിർമ്മിച്ചിരിക്കുന്നത്. അത് നല്ലൊരു വാസ്തുപരമായിട്ടുള്ള ഒരു സ്കില്ലുണ്ട്, കാരണം അതിന്റെ മുകളിൽ ആയിരുന്നാൽ പോലും. അപ്പൊ ചരിത്രം നോക്കുമ്പോൾ നമ്മൾ പലതും ഇങ്ങനെയാണ് ചരിത്രം ശരിക്കും. ഇത് നമ്മൾ നേരിട്ട് കാണുകയാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിന്റെ അടുത്തുള്ള മണ്ഡപമുണ്ട്. ഈ മണ്ഡപത്തിന്റെ മുകളിലാണ് ഈ ഒരു മിനാരം പോലത്തെ ഈ ഒരു ഭാഗം കെട്ടിയിട്ടുള്ളത്. ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജാക്കന്മാർ ഇരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവിടെ അവരുടെ മറ്റുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്പോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഉള്ളതെന്ന് പറയപ്പെടുന്നുണ്ട്.
ഏകദേശം 1-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ കടവ രാജവംശത്തിലെ കടവൻ സാഞ്ചിയാർ കോണും പിന്നീട് ചോള രാജവംശവും അതിനുശേഷമാണ് ഈ വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാരൊക്കെ വന്നിട്ടുള്ളത്. ഏകദേശം AD 1123. ഇവിടെ കണ്ടില്ലേ ഓരോ ഫ്രെയിമും ഓരോ കാഴ്ചകളും ഈ ഒരു ജാലക, അതായത് ജനലിലോ വിൻഡോയിലൂടെ കാണുമ്പോൾ ശരിക്കും ഒരു വേറെ വൈബാണ്. കാരണം ഇവിടെ ഇരുന്നിട്ടാണ് അന്നത്തെ കാലത്ത് ആളുകളൊക്കെ രാജാക്കന്മാർ സംസാരിച്ചതും അതിൽ സൈന്യാധിപൻ മുഖ്യമായ തീരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത് ഇവിടുത്തെ കാറ്റ് വീശിക്കൊണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ കാറ്റ് കൊണ്ട് ഈ കാഴ്ചകൾ കണ്ട്, അല്ലെങ്കിൽ രാവിലെ എണീച്ച് നോക്കുമ്പോൾ സൂര്യപ്രകാശം വരുന്നത്, സൂര്യൻ അസ്തമിക്കുന്നൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് കാണുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചേക്ക്. ഇത് വല്ലാത്ത വൈബ് തന്നെ കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അമ്പലത്തിന്റെ കുറെ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. അത് കല്ലും ഇഷ്ടികയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടുള്ളതാണ്. അതിന്റെ മുകളിലൊക്കെ ചില ഭാഗത്തൊക്കെ, ചിലതൊക്കെ അന്നത്തെ മുഗളന്മാരുടെ കാലഘട്ടത്തിൽ കുറെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മൾ മുകളിൽ നിന്ന് കാണുമ്പോൾ ചുറ്റും ഈ ചില ചില ഭാഗങ്ങളിൽ ഇങ്ങനെ വെള്ളം തങ്ങി കിടക്കുന്ന കുറേ ഏരിയകളുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിന്റെ മുന്നിൽ കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ കണ്ടില്ലേ. കാരണം ഇവിടെ വിഗ്രഹങ്ങളൊന്നുമില്ല, മുഗളന്മാരൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് അത് ശരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു അമ്പലത്തിൽ മറ്റുള്ള വഴിപാടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതെന്ന് തോന്നുന്നത്. പിന്നെ അത് ആർക്കിയോളജിക്കൽ അണ്ടറിലായതുകൊണ്ട് ഇതിന്റെ വിഗ്രഹം എവിടെയുണ്ട്, എന്താണ്, ഏതൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. അതിന്റെ കുറേ മുന്നോട്ടുള്ള ചരിത്രങ്ങൾ ഒരുപാട് റെഫറൻസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ബുക്സൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ രണ്ട് കല്ല് മാത്രമേ ഉള്ളൂ. പക്ഷെ വിഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം, അത് നശിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെയാണ് പോയിട്ടാണ് ആളുകൾ എഴുതി വെച്ചിട്ടുള്ളത്. അതൊന്നും എന്താ പറയുക, അതൊക്കെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അങ്ങനെ ആയിപ്പോയി അത്. കാരണം അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അതാണ് ഇങ്ങനത്തെ ചില ഇതൊക്കെ നശിപ്പിക്കാനായിട്ട് വരുന്നത്. കണ്ടില്ലേ, എല്ലാം ഈ ഒരു കല്ല് കൊണ്ടുള്ള ഒരു നിർമ്മാണ രീതിയാണ്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതാണ് ഇവിടെ. അതായത് അത്രയും ടോപ്പിൽ, മലയുടെ ഏറ്റവും മുകളിൽ ഇവിടെ വെള്ളം കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള സജ്ജീകരണങ്ങൾ അന്നത്തെ കാലത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് മലയുടെ മുകളിൽ കുടിക്കാനും മറ്റുള്ള അനുബന്ധ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കണ്ടില്ലേ, ചെറിയ ചെറിയ ഓരോ കല്ലിലും ഓരോ രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെയൊക്കെ കുറേ അവശിഷ്ടങ്ങൾ, അതായത് പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടില്ലേ, പല ഭാഗത്തായിട്ട് ഇങ്ങനത്തെ കിടങ്ങുകൾ പോലത്തെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളം ശേഖരിച്ച് വെക്കാനുള്ളൊരു സംവിധാനമാണ് ഇത് ശരിക്കും. കാരണം ഇവിടുത്തെ എല്ലാ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ പറയുന്നുണ്ട് ഇത് ഒരു നൃത്തമണ്ഡപമാണ്. ഇവിടെ രാജ്ഞി ഡാൻസൊക്കെ, അതായത് നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു അമ്പലത്തിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിന്റെ യഥാർത്ഥ ഇതറിയില്ല, പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇവിടെ ഒരു സെഞ്ചിക്കോട്ടയിൽ വന്ന് കണ്ട ആളുകളൊക്കെ. ഇവിടെ കണ്ടില്ലേ, ചുറ്റിനും മണ്ഡപമായിട്ട് ഈ ഒരു അമ്പലത്തിന്റെ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ പല ഭാഗത്തും ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ചകളുണ്ടല്ലോ, ഒരു മാരക കാഴ്ച, ഒരു രക്ഷയുമില്ല.
പിന്നെ 15, 16 നൂറ്റാണ്ടിൽ ഈ കോട്ട ഒന്നുകൂടെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രതിരോധത്തിനുള്ളും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് ഈ ഒരു കോട്ട അന്നത്തെ ആളുകളൊക്കെ കണക്കാക്കിയിട്ടുള്ളത്. രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ 1677-ല് ശിവജി മറാത്തക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോട്ട പിടിച്ചടക്കി എന്ന് പറയപ്പെടുന്നുണ്ട്. പിടിച്ചടക്കിയിട്ടുണ്ട്, കീഴടക്കി. AD 1677 ആ ഒരു കാലഘട്ടത്തിൽ ശിവജി മഹാരാജാവ് മറാത്ത സാമ്രാജ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കോട്ട കീഴടക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചു കാലം ഇവിടെ ഉണ്ടായിട്ട് ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ പറ്റാത്തത് കൊണ്ട് പിന്നെ വീണ്ടും അങ്ങോട്ട് തിരിച്ചു പൂനെയിലേക്ക് തിരിച്ചു പോയി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിന്റെ ഈ ഒരു ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണെന്നുള്ളത്. കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള ടൗണിലെ മൊത്തം കാഴ്ചകളും കാണാൻ പറ്റും കേട്ടോ നമുക്ക്. ഇതിന്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, ഇപ്പൊ ഒന്നുമില്ല ശരിക്കും, എല്ലാം അധിനിവേശ ശക്തികൾ മൂലം പല നിർമ്മിതികളും നശിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരു നൃത്തമണ്ഡപം കാണുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് നൃത്തവും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളതെന്ന് പറയുന്നുണ്ട്. പിന്നെ ബാക്കിൽ റൂമും കാര്യങ്ങളൊക്കെ കാണുന്നത് അവർക്ക് ഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു റൂമും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഉള്ളോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വിഗ്രഹങ്ങളൊന്നും കാണുന്നില്ല, ഒരു ജസ്റ്റ് ഒരു കല്ല് മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ വിഗ്രഹം കാണില്ല. അന്നത്തെ അധിനിവേശത്തിന്റെ ഭാഗമായിട്ടാണ് അതൊക്കെ പൊളിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ മുഗൾ അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിർമ്മിതി പൊളിക്കുന്നതിന് പകരം ഇങ്ങനത്തെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ പൊളിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ഇങ്ങനത്തെ ഒരു കാഴ്ചകളൊന്നും നമ്മൾ കാണാൻ പറ്റാത്തത്. എന്നിരുന്നാലും കാരണം അന്നത്തെ കാലത്ത് പല രാജ്യങ്ങളിലും ഇതേപോലെ അധിനിവേശങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ എന്തായാലും നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്ക് അന്നത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒരു വേറെ വൈബ് തന്നെ കേട്ടോ ശരിക്കും. കാരണം ഇത് നേരിട്ട് നമ്മൾ കാണുന്നത് ശരിക്കും. ഇതിനുണ്ടല്ലേ ഈ ഒരു ചുറ്റിലും അമ്പലത്തിന് ചുറ്റിലും ഇങ്ങനെ ഈ കൽമണ്ഡപം പണിതിരിക്കുന്ന കണ്ടില്ലേ. ഇത് നമ്മുടെ ഒരുവിധം നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ഭാഗത്തും ഇതേപോലെ കാണാൻ പറ്റും നമുക്ക്. അതിലും ഇതേപോലെ കാണാൻ പറ്റും നമുക്ക്. ഇവിടെ കണ്ടില്ലേ കുറച്ചൊക്കെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയതും പിന്നെ മുഗളന്മാരെ ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടതും പിന്നെ ആർക്കിയോളജിക്ക് തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇതേപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്, കട്ടകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എല്ലാം കല്ല് കൊണ്ടാട്ടോ. അന്നത്തെ കാലത്ത് നോക്കിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കല്ലിന്റെ ഏരിയ കാണാം. കാരണം ഇവിടെ തന്നെ കല്ലെടുത്തെന്ന് പറയാം ഈ ഒരു നിർമ്മിതി കാര്യം. കാരണം പാറയൊക്കെ അതേപടി നിലനിർത്തിയിട്ട് അവിടെ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു അമ്പലം കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഓപ്പോസിറ്റാണ് തഞ്ചാവൂർ. തഞ്ചാവൂർ ഭാഗത്ത് കല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടാണ് ആ കല്ലും കൊണ്ടൊക്കെ തഞ്ചാവൂർ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതും ഒരു ഹൈലൈറ്റ് ആണത്. ചിത്രങ്ങളൊക്കെ കണ്ടില്ലേ? കാരണം ഇതിന്റെ ടോപ്പിൽ ഇങ്ങനത്തെ ഒരു സാധനം നിർമ്മിക്കാറുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഓരോ കൊത്തുപണികളും കണ്ടില്ലേ? ഇവിടെ നിന്നൊക്കെ ചെറുതായിട്ട് പെയിന്റ് അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പല കഥകളാണ് ശരിക്കും ഈ ഒരു നമ്മൾ ഈ കാഴ്ചകളിലൂടെ നമുക്ക് കാണാൻ മറയാൻ പറ്റുന്നത്.
ഈ ആർക്കോട്ട് നവാബിനെതിരെ ഒരു യുദ്ധത്തിൽ ജീവൻ നഷ്ടമായ രാജാ തേജ് സിംഗ് ഈ ഒരു കോട്ടയ്ക്ക് അടുത്ത ബന്ധം, ഈ കോട്ടയുമായിട്ട് ഒരു അടുത്ത ബന്ധമുണ്ട്. അദ്ദേഹം വധിക്കപ്പെട്ടെങ്കിലും ഈ ഒരു കോട്ട, അതായത് ഈ കോട്ടയുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അതിനുശേഷമാണ് ഈ നവാബ്മാരെ കാലഘട്ടം വരുന്നത്. പിന്നെ നവാബിനും ഇതേപോലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റും മറ്റുള്ള കാര്യങ്ങളൊന്നും പറ്റായിട്ടാണ് നമ്മൾ നേരെ എങ്ങോട്ട് പോകുന്നത്, ഏർക്കാട്, ഏർവാടി എന്നൊക്കെ പറയുന്ന ഏർക്കാട്, ആർക്കോട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ ആ സ്ഥലത്തേട്ട് പോയെന്ന് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരൊക്കെ വരുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഹിസ്റ്ററി വരുന്നത് ശരിക്കും. പക്ഷെ ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നില്ല കേട്ടോ, വളരെ കുറച്ച് ആളുകൾ വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ അടുത്താണ് ഈ ഒരു യുനെസ്കോയുടെ പൈതൃക പട്ടികയിലെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്.
கோயில் போகிறோம். பயமாக இருக்கும் கோயில். ஆனால்
നമുക്ക് ഹായ്, നമുക്ക് ഇവിടുന്ന് കുറച്ച് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആളുകൾ തന്നെയാണ്, ഈ ലോക്കലിലുള്ള അല്ലേ bro?
Hi.
Nice to meet you. പേരെന്നാ?
Aadhavan.
Madhavan. എന്ത് സെയിം ഊരാ? ഊര്?
ஊர் வீரணாமூர் பக்கத்தில்.
വീര വീരനാമൂർ.
வீரணாமூர்.
ഓക്കെ ബ്രോ, உங்களது?
Chennai bro.
Chennai.
Chennai.
ஓ, சென்னையிலேருந்து வந்திருக்கீங்க.
ஆமாம் ப்ரோ.
ஓகே, இங்கேருந்து எவ்வளோ டிஸ்டன்ஸ் இருக்குது சென்னைக்கு?
128 kilometres.
128. Bro hi, என்ன நேமு?
ஆ நாங்களும் வீரணாமூர் தாங்க, பாலா.
சேம் பாலா. ஓகே, உங்கள் பேர் சொல்லல.
அபிராஜ்.
அபிராஜ். ஒரு ஆள் ஒளிஞ்சிருக்காங்களே. ஹலோ ப்ரோ, பேர் என்ன?
என் பேர் Arunkumar.
Arunkumar. Same Veera?
Same Chennai.
Chennai. Bro name Veera.
Chennai bro, Veera. Name Veera.
Veera. Okay, thank you. അപ്പോൾ நீங்கள் சேனலெல்லாம் சப்ஸ்கிரைப் பண்ணுங்கள்.
கண்டிப்பாக ப்ரோ.
கண்டிப்பாக.
ஓகே, travelish_mohan. ஓகே, ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ച് ക്ഷീണം മാറ്റി താഴെ ഇറങ്ങി. ഇവിടെ മുതലേ കണ്ടില്ല, ഇപ്പുറത്തൊക്കെ കനാല് പോലത്തെ ഏരിയകളൊക്കെ ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്തെ അത്രയും ബ്രില്യൻ്റ് ആയിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ താഴെ എത്തി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ പാർട്ട് 2 രാജഗിരി കോട്ട അടുത്ത ഭാഗം.